ഗൈസ്, എല്ലാവർക്കും R four S Tech ബ്ലോഗിലേക്ക് സ്വാഗതം.
അതാ ഇവിടെ ചാമ്പയിൽ കുറേ ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചാമ്പങ്ങ പറിച്ച് ഇന്ന് നല്ലൊരു അടിപൊളി അച്ചാറൊന്ന് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതാ ചാമ്പങ്ങ പറിച്ചത് ഒരാൾ ഈ സൈഡിൽ നിന്ന് തീറ്റ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ.
അങ്ങനെ ഇതാ നമ്മൾ ചാമ്പങ്ങ എല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം മൂക്കുന്നതിന് മുമ്പാണ് കേട്ടോ നമ്മളിത് പറിച്ചെടുത്തേക്കുന്നത്. അപ്പോഴായിരിക്കും കേട്ടോ നമ്മൾ അച്ചാറെടുത്താൽ കൂടുതൽ കൂടുതലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എവിടെ ഒരാൾ അതിൻ്റെ കട്ടിങ്ങും പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ ഞങ്ങളിതാ ഇതുപോലെ ഇതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത്, രണ്ടായിട്ടല്ലാണ്ട് നമുക്ക് നാലായിട്ട് മുറിച്ചിടണം, ഇച്ചിരി ചെറുതായിട്ട് വേണമല്ലോ. അപ്പോൾ അതായത് ഇതുപോലെ അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് അതിലെ അഴുക്കെല്ലാം കളഞ്ഞ് നമ്മളൊന്ന് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചാമ്പങ്ങ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇനി അത് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലിട്ട് പെട്ടെന്ന് തന്നെ ഇത് കഴുകി വാരി എടുക്കണം കേട്ടോ. കഴുകി വാരി എടുത്തില്ലെങ്കിൽ അത് വെള്ളം കുടിച്ചു പോകും. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അച്ചാറിന് അത്ര ടേസ്റ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി വാരി എടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കഴുകി വാരി എടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ തുണിയിൽ വെച്ച് നമ്മളിതൊന്ന് നനവ് മാറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാം നനവ് മാറ്റി ഇതാ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് വെയിലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെയിലത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടിരുന്ന് വെയിൽ കൊണ്ടതിന് ശേഷം നമുക്കിനി വൈകുന്നേരം ഇതെടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരമായി, വെയിലെല്ലാം പോയി. ഇതാ നമ്മുടെ ചാമ്പങ്ങയിലെ വെള്ളം വെള്ളാംശമൊക്കെ ഒന്ന് പോയി അതും ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് എടുത്തു കൊണ്ടുപോകാം. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് വന്നതിന് ശേഷം ഒരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയൊന്നും നമ്മൾ അളവൊന്നും കണക്കാക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ടേസ്റ്റ് വേണ്ടത് അതിൻ്റെ പാകത്തിനനുസരിച്ച് എണ്ണയൊക്കെ ചേർത്ത് കൊടുത്തോളാം. അപ്പോൾ എണ്ണ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് കറുമുറ കറുമുറ നന്നായിട്ടൊന്ന് പൊട്ടണം കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉലുവായും ആ കടുകും നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ തയ്യാറാക്കിയെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് രണ്ട് ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതായത് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് അതായത് ഈ ഇഞ്ചിയുടെയും ആ വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം അതും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടിയൊക്കെ ചേർത്തപ്പോൾ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ ഒരു നല്ലൊരു സൂപ്പർ ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ അച്ചാർ പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കഴിയുമ്പോൾ വെച്ചാൽ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചതിന് ശേഷം മെല്ലെ ഒന്ന് അതൊന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ ആയിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോയിട്ടു നമ്മുടെ അച്ചാർ പൊടിയെല്ലാം. അപ്പോൾ അത് അങ്ങനെ ഇതെല്ലാം ഒന്ന് നന്നാക്കി ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തു കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളതൊന്ന് ഒരു ചാറാക്കി എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ ചാമ്പങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചാമ്പങ്ങയെല്ലാം നമ്മൾ അതിലേക്ക് മെല്ലെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അങ്ങനെ ചാമ്പങ്ങയെല്ലാം ഇട്ടതിന് ശേഷം ഇനി നമുക്ക് മെല്ലെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാമ്പങ്ങ അച്ചാറിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതായത് ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ല അടിപൊളി സൂപ്പർ ഫ്ലേവറുമാണ്. വായിലിങ്ങനെ വെള്ളം ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കണ്ടില്ലേ, ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ടിന്നിലൊക്കെ ഇട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞിയുടെ ഒക്കെ കൂടെ കുടിക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്തുള്ള സൂപ്പർ കിടിലൻ വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Till then bye bye.